ഈ കോൺഗ്രസിന് ബി ജെ പി പോയ ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഹിമവിശ്വാസ് ശർമ്മ, ആസാമിൽ. അദ്ദേഹം ഈ അടുത്ത് യു പിയിലേക്കാൾ കടുത്ത പ്രണയവിവാഹ നിരോധന നിയമം കൊണ്ടുവന്നിരിക്കുക. മുസ്ലിം ആൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിച്ചാൽ, ഇങ്ങനെ മതം മാറി വിവാഹങ്ങൾ ഉണ്ടായാൽ ആ വിവാഹങ്ങളെയെല്ലാം ലവ് ജിഹാദിൽപ്പെടുത്തി, മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രണയ വിവാഹങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി ജീവപര്യന്തം വരെ ശിക്ഷ കൊടുക്കും എന്നാണ് ഹിമ വിശ്വാസ് ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ലോകത്തെവിടെയെങ്കിലും കാണുമോ? വിവാഹം എങ്ങനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നത്? ശ്രീമാൻ സുബ്രഹ്മണ്യസ്വാമി നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇന്ത്യയിൽ ജനസംഘത്തിന്റെയും ആർ എസ് എസിന്റെയും ഇന്റർനാഷണൽ വക്താവാണ് സുബ്രഹ്മണ്യസ്വാമി. സുബ്രഹ്മണ്യസ്വാമിയുടെ മകൾ ആരെയാ കല്യാണം കഴിച്ചത്? സുഹാസിനി ഹൈദറാണ്. ഹൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകൻ. സുഭാഷിണി അലി ഹിന്ദുവിലെ കറസ്പോണ്ടന്റാണിപ്പോൾ. സുഹാസിനി അലിയുടെ പേരില്, സുഭാഷിണി ഹൈദറിന്റെ പേരില് ഇപ്പൊ എന്താണ് ഹിന്ദു ലേഖനം വരുന്നുണ്ട്. ലാൽകൃഷ്ണ അദ്വാനിയുടെ, മുരളി മനോഹർ ജോഷിയുടെ ഒക്കെ മക്കൾ വിവാഹം കഴിച്ചിരിക്കുന്ന ആരെയാ? ലാൽകൃഷ്ണ അദ്വാനിക്ക് വളർത്തുമകളുണ്ട്. അവരൊക്കെ വിവാഹം കഴിച്ചിരിക്കുന്ന ആരെയാണ്? മുസ്ലിങ്ങളെയാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, അത്തരം ആളുകൾ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ രാജ്യത്ത് പ്രണയ വിവാഹങ്ങളെ ജീവപര്യന്ത ശിക്ഷ കൊടുക്കേണ്ട കുറ്റമായി മാറ്റി. വർഷക്കാലത്തിനിടയിൽ ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം എന്താണെന്നോ? ഇന്ത്യയാണ് ലോകത്തിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബീഫ് കയറ്റുമതിയിലൂടെ ഇന്ത്യക്കുണ്ടായിരിക്കുന്ന വരുമാനം മുപ്പത്തി ആറായിരം കോടി രൂപയാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇന്ത്യയിലെ ബീഫ് കയറ്റുമതി മുതലാളിമാരെല്ലാം ആർ എസ് എസുമായി ബന്ധപ്പെട്ട, ബി ജെ പിയുമായി ബന്ധപ്പെട്ട മുതലാളിമാരാ. അപ്പൊ ബീഫ് കയറ്റുമതി എന്ന് ചിന്തിക്കുമ്പോ നമ്മളെല്ലാം വിചാരിക്കും ഇത് ഏതോ യൂസഫ് അലിയാണ്, ഏതോ പി വി അൻവറിന്റെ വ്യവസായി തന്നെ, മുസ്ലിങ്ങളായിരിക്കും ബീഫ് കയറ്റുമതി. അല്ല, ഇന്ത്യയിൽ ബീഫ് കയറ്റുമതി രംഗത്ത് ഒറ്റ മുസ്ലിമുമില്ല. ഇന്ത്യയിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി കമ്പനി, ആ ബീഫ് കയറ്റുമതി കമ്പനിയുടെ പേര് ഹലാൽ എക്സ്പോർട്ടേഴ്സ്. കെ സുരേന്ദ്രൻ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മുടെ ഒരു സുഹൃത്തും കൂടിയായിട്ടുള്ള സുമേഷ് നടത്തുന്ന പാരഗൺ ഹോട്ടലിലെ ഹലാൽ ഭക്ഷണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞത് മൊയ്ലിയമാര് തുപ്പുന്നതാണ്, മന്ത്രിച്ച് തുപ്പുന്ന ഭക്ഷണമാണ്. എന്നാൽ ഇന്ത്യയിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി കമ്പനിയുടെ മുതലാളി ആർ എസ് എസുമായി ബന്ധമുള്ള സതീഷ് അഗർവാൾ നടത്തുന്ന ആ എക്സ്പോർട്സ് കമ്പനിയുടെ പേര് ഹലാൽ എക്സ്പോർട്സ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറബി പദം സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ, അറേബ്യൻ രാജ്യങ്ങളിലും വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്തു പോകുന്നത്. രണ്ടാമത്തെ മുതലാളി സണ്ണി സോം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആരാണെന്നറിയോ? സണ്ണി സോം സണ്ണി സോം യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ അസംബ്ലിയിലെ B J P M L A. അപ്പൊ ബീഫിന്റെ പേരിൽ ഇവിടെ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ആളുകള് നമ്മുടെ രാജ്യത്ത് അറവ് നിരോധന നിയമം മതി വഴി ബീഫ് നിരോധിക്കുകയും ബീഫ് അനഭിലഷണീയമായ ഭക്ഷണമാക്കി മാറ്റുകയും എന്നിട്ട് ബീഫ് ലോക മാർക്കറ്റിൽ കയറ്റുമതി ചെയ്ത് വലിയ രീതിയിൽ പണമുണ്ടാക്കുന്നു. ആ പണം കൂടി ഉപയോഗിച്ചാണ് ബി ജെ പി ഈ രാജ്യത്ത് വർഗീയത വളർത്തുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഈ വൈവിധ്യങ്ങളെല്ലാം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വ്യക്തികളുടെയും സ്വഭാവ വൈവിധ്യങ്ങൾ. ഒരു ജനാധിപത്യം എന്ന് പറയുന്നത് എന്താണ്? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷം കിട്ടുന്നവർ ഗവൺമെന്റ് രൂപീകരിക്കുന്നതുമായ ഒരു പ്രക്രിയ മാത്രമല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ആധുനികമായ ഒരു ജീവിത അവബോധമാണ്, ഒരു ജീവിത രീതിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ കഴിയണം. ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന ആളെ ഉൾക്കൊള്ളാൻ കഴിയണം, വലത്തോട്ട് മുണ്ടെടുക്കുന്ന ആളെ ഉൾക്കൊള്ളാൻ കഴിയണം. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുണ്ട് ഇടത്തോട്ട് ഉടുക്കുന്നത് വലത്തോട്ട് ഉടുക്കുന്നത് എന്നത് ഒരു മിഥ്യാധാരണയാണ്. ഇപ്പൊ മലബാറിലെ മുസ്ലിങ്ങള് ഇടത്തോട്ട് മുണ്ടെടുക്കും, ഹംസയ്ക്കൊക്കെ ഇടത്തോട്ടാ മുണ്ടെടുക്കുന്നത്, പക്ഷെ കുഞ്ഞാലിക്കുട്ടി വലത്തോട്ടാ മുണ്ടെടുക്കുന്നത്. നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് ചിദംബരം, അയാൾ തമിഴ്നാട്ടിലെ ഒരു അപ്പർ കാസ്റ്റാണ്, ചെട്ടിയാർ സമുദായമാണ്. തമിഴ്നാട്ടിലെ ചെട്ടിയാർമാര് മുണ്ടെടുക്കുന്നത് എങ്ങോട്ടാ? ഇടത്തോട്ടാ, വലത്തോട്ടല്ല കേട്ടോ. ബ്രാഹ്മണർക്ക് സമാനമായ തൈവറിങ്ങിൽപ്പെട്ട ഒരു വംശമാണ് ആര്? ഈ ചെട്ടിയാമാര്. ചിദംബര ചെട്ടിയാർ മുണ്ടുടുക്കുന്നത് ഇടത്തോട്ടാ. അപ്പൊ മുണ്ടിന് മതമുണ്ടോ? കാലദേശങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യർ അവർക്ക് സൗകര്യമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. വസ്ത്രത്തെ നോക്കിയിട്ട് നിങ്ങൾ ഇന്നേ മതത്തിൽപ്പെട്ട ആളും മാപ്പിളയാണെങ്കിൽ ഇടത്തോട്ട് ഉടുക്കണം, ഹിന്ദു ആണെങ്കിൽ വലത്തോട്ട് ഉടുക്കണം എന്ന് പറയുന്നൊരു അർത്ഥമില്ല. ഇനി പാൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായി? ഇടത്തുമില്ല വലത്തുമില്ല. സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത്, അല്ലെങ്കിൽ സീമന്തരേഖ ഹിജാബ് കൊണ്ട് മറക്കുന്നത്, ഹിജാബ് കൊണ്ട് മറക്കുന്നത് മോശവും ഈ സീമന്തരേഖയൊക്കെ പകുത്ത് കിലോമീറ്ററുകൾ സിന്ദൂരമിട്ട് നടക്കുന്നത് മഹത്തായ കാര്യവും എന്ന് ചിന്തിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇതെല്ലാം എന്താണ്? മനുഷ്യരുടെ ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോഴുള്ള അവരുടെ സൗന്ദര്യബോധവും അവരുടെ സൗകര്യവും അതോടൊപ്പം തന്നെ അവരുടെ അഭിരുചികളും ചേർന്നാണ് വേഷം, വസ്ത്രം എന്നൊക്കെ പറയുന്നത്. അതിലെല്ലാം അപ്പുറത്ത് ഭക്ഷണത്തിന് മതമുണ്ടോ? ആർ എസ് കാർ പറയുന്നത് ഭക്ഷണത്തിന് മതമുണ്ടെന്നാണ്. ബീഫ് അനഭിലഷണീയമായ അനഭിമതമായ ഒരു ഭക്ഷണമാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷം ഭരിച്ചിതാ മൂന്നാം ടൈമും അധികാരത്തിൽ വന്നു. ഈ പത്ത് വർഷത്തിനിടയിൽ നമ്മുടെ രാജ്യത്തിന്റെ അഞ്ച് കുടുംബാരോഗ്യ സർവേ, ഏറ്റവും ഒടുവിലത്തെ കുടുംബാരോഗ്യ സർവേ ഫൈവ്, നമ്മുടെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് രേഖയിലൊക്കെ അത് സൂചിപ്പിക്കുന്നുണ്ട്. കുടുംബാരോഗ്യ സർവേ ഉണ്ട്. ആ കുടുംബാരോഗ്യ സർവേകളിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഭക്ഷണ അഭിരുചികളെ കുറിച്ച്, ഭക്ഷണശീലനങ്ങളെ കുറിച്ചുള്ള സർവേ പഠ റിപ്പോർട്ടുണ്ട്. അതിലെന്താ പറയുന്നത് അറിയോ? ഇന്ത്യയിലെ ജനങ്ങളില് എൺപത്തൊന്ന് ശതമാനം ആളുകളും മാംസബുക്കുകളാണ്. നമ്മളെ ധാരണ എന്താണ്? ആളുകളൊക്കെ പച്ചക്കറിക്കാരാണ്. പരിപ്പ്, ദാല്, സാമ്പാറ്, ചമ്മന്തി അല്ല ഇന്ത്യ. ഇന്ത്യയിലെ എൺപത്തൊന്ന് ശതമാനം വരുന്ന ജനങ്ങളും മാംസബുക്കുകളാണ്. ആ എൺപത്തൊന്ന് ശതമാനത്തിൽ ബീഫ് ടേസ്റ്റായിട്ടുള്ള ആളുകൾ എത്രയാണെന്നറിയോ? എഴുപത്തൊന്ന് ശതമാനം. അപ്പൊ മാംസബുക്കുകളിൽ എഴുപത്തൊന്ന് ശതമാനം ആളുകളും എന്താണ്? ബീഫ് കഴിക്കുന്നവരാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ഭക്ഷണമാണോ ബീഫ്? ഇന്ത്യയിലെ ജനസംഖ്യയിൽ ആയിര രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ മൊത്തം ജനസംഖ്യയുടെ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം. ഇപ്പൊ ചിലപ്പോ അത് പതിനഞ്ച് ശതമാനമായിട്ടുണ്ടാവും. പക്ഷെ കുടുംബാരോഗ്യ സർവേ തന്നെ പറയുന്നത് ഇന്ത്യയിൽ ഫെർട്ടിലിറ്റി റേറ്റ്, പ്രത്യുൽപാദന നിരക്ക്, ഫെർട്ടിലിറ്റി നിരക്ക് ഏറ്റവും കുറഞ്ഞ സമൂഹം മുസ്ലിങ്ങളാണെന്നാ പറയുന്നത്. നമ്മളെ ധാരണ എന്താ? ശശികല ടീച്ചർ പ്രസവിക്കുക, അഞ്ച് കല്യാണം, പ്രസവത്തോട് പ്രസവം. അങ്ങനെയല്ല. ഇന്ത്യയിൽ ഫെർട്ടിലിറ്റി റേറ്റ് ഏറ്റവും കുറഞ്ഞ സമൂഹം ഏറ്റവും പുതിയ കുടുംബാരോഗ്യ സർവേ റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിം സമുദായം. അപ്പൊ എഴുപത്തൊന്ന് ശതമാനം ആളുകൾ ഈ രാജ്യത്ത് ബീഫ് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മുസ്ലിങ്ങളുടെ ഭക്ഷണമല്ല beef. K T Kunhikannan beef കഴിക്കുന്ന ആളാണ്. ഞാൻ പരസ്യമായിട്ട് ബീഫ് കഴിക്കുന്ന ആളാണ്. ഏത് ആർ എസ് എസ്കാർക്ക് അതറിയാത്തത്? പക്ഷെ എന്നെ എന്തുകൊണ്ടാണ് ബീഫ് കഴിക്കുന്നതിന്റെ പേരിൽ വളഞ്ഞു വെച്ച് ജയ് ശ്രീറാം വിളിച്ച് തല്ലിക്കൊല്ലാൻ ആർ എസ് എസ്സുകാർ, ഗോസംരക്ഷണ സേനക്കാർ വരാത്തത്? ഇന്ത്യയിൽ ഗോസംരക്ഷണത്തിന്റെ പേരിൽ ആൾക്കൂട്ടക്കൊലകൾക്കിരയായിട്ടുള്ള എല്ലാ ആളുകളും മുസ്ലിം നാമധാരികളാണ്. ദാത്രിയിലെ മുഹമ്മദ് അക്കലക്ക് തൊട്ട് ഏറ്റവും ഒടുവിൽ റായ്പൂരിൽ, ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനഗരമായ റായ്പൂരിൽ കൊല ചെയ്യപ്പെട്ട ജുനൈദും റാഷിദും വരെയുള്ള ചെറുപ്പക്കാർ, ഇവരെല്ലാം മുസ്ലിം നാമധാരികളാണ്. എന്താ ഈ ബീഫിന്റെ കാര്യം വരുമ്പോൾ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞെടുക്കുന്നത്? മുസ്ലിങ്ങളാണെങ്കിൽ ഈ രാജ്യത്ത് പതിനഞ്ച് ശതമാനം ആളുകളല്ലേ ബീഫ് കഴിക്കൂ. പക്ഷേ മോഡി സർക്കാരിന്റെ തന്നെ കുടുംബാരോഗ്യ സർവേയിലെ ഭക്ഷണ സെൻസസ് അനുസരിച്ച് തന്നെ രാജ്യത്തെ എഴുപത്തൊന്ന് ശതമാനം ആളുകൾ ബീഫ് കഴിക്കുന്ന ആളുകളല്ലേ? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ മാത്രം തല്ലിക്കൊല്ലുന്നത്? അവിടെയാണ് ഭക്ഷണത്തെ മതപരമായ വർഗീയമായ വിഭജനത്തിന് ഉപയോഗിക്കുന്നു. ഇത് ഇന്ത്യയുടെ പൗരാണിക ചരിത്രവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണോ? ആർ എസ് എസുകാര് ഹിന്ദുക്കളുടെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥമായ, അവരുടെ വിശ്വാസാചാരങ്ങളുടെ അടിസ്ഥാന ഗ്രന്ഥമായി, അവരുടെ വേദപാരമ്പര്യത്തിന്റെ അടിസ്ഥാന കൃതിയായി സ്വീകരിച്ചിരിക്കുന്നത് ഋഗ്വേദ. ഋഗ്വേദം മലയാളത്തിലുണ്ട്. വള്ളത്തോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് വളരെ ബുദ്ധിമുട്ടി മലയാളത്തിലാക്കിയതാ, ആർക്കും വായിക്കാതെ. അത് ആർ എസ് എസ് സംസ്കൃതം വായിക്കുന്ന ആർ എസ് എസ്കാർക്ക് മാത്രമല്ല, ഒരു സംസ്കൃതം അറിയാത്ത മലയാള ഭാഷ പരിചയമുള്ള എല്ലാ ആളുകൾക്കും കാവ്യം വായിച്ച് ശീലമുണ്ടാവണം. കാവ്യം വായിച്ച് ശീലമുള്ള എല്ലാ ആളുകൾക്കും വായിച്ചു പഠിക്കാം.
വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രമുഖമാണ്, ആദ്യ വേദമാണേത്? ഋഗ്വേദം. ആ ഋഗ്വേദത്തിൽ അനവധിയായ ദൈവങ്ങളുണ്ട്. ഹിന്ദുക്കൾക്ക് മുപ്പത് മുക്കോടി ദൈവങ്ങളുണ്ടെന്നാണല്ലോ പറയുന്നത്. ഈ അനവധിയായ ദൈവങ്ങളുടെ ആദ്യ അവതരണം നടന്ന വേദസാഹിത്യമാണ് ഋഗ്വേദം. ആ ഋഗ്വേദത്തിലെ എല്ലാ ദൈവങ്ങളുടെയും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ? ഋഗ്വേദത്തിൽ ഒരൊറ്റ വെജിറ്റേറിയൻ ദൈവത്തെ കാണിച്ചു തരാൻ പറ്റും? ഞാൻ വെല്ലുവിളിക്കുക ആർ എസ് എസ്സുകാരെ. ഋഗ്വേദത്തില് പച്ചക്കറി ഭക്ഷണം മാത്രം കഴിക്കുന്ന, അതാണ് സംസ്കാരത്തിന്റെ വളരെ ഉത്തമമായ ഭക്ഷണം എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവമുണ്ടോ? ഋഗ്വേദത്തിൽ ദൈവങ്ങൾ മാത്രമല്ല, മാക്സ് മുള്ളർ പറയുന്നത് ഇന്ത്യക്കാർക്ക് ദൈവങ്ങളുടെ ദൈവമുണ്ടെന്നാണ്. God's own God. ഇന്ത്യക്കാരുടെ ഗോഡ്സ് ഓൺ ഗോഡാണ് ഋഗ്വേദത്തിലെ ഇന്ദ്രൻ, ദേവേന്ദ്രൻ. ദേവേന്ദ്രന്റെ ഫേവറേറ്റ് ഫുഡ് ഫുഡ് എന്താ? ഋഗ്വേദം വായിച്ച ആളുകൾക്കറിയാം. ദേവേന്ദ്രന്റെ ഫേവറേറ്റ് ഫുഡ് ഇഡ്ഡലിയും സാമ്പാറൊന്നുമല്ല കേട്ടോ. ദേവേന്ദ്രന്റെ ഫേവറേറ്റ് ഫുഡ് പഴവും കരിമ്പും കൽക്കണ്ടമൊന്നുമല്ല. ദേവേന്ദ്രന്റെ ഫേവറേറ്റ് ഫുഡ് ഋഗ്വേദ കവികൾ എഴുതി വെച്ചിരിക്കുന്നത് ഇളങ്കാളകളെ അറുത്തുണ്ടാക്കുന്ന മാംസമാണ്. അത് നന്നായി വേവിച്ചു കൊടുത്താൽ ഇവൻ ഇഷ്ടം പോലെ കഴിക്കും. ഇഷ്ടം പോലെ ബീഫ് കഴിച്ചാൽ പിന്നെന്താ സ്ഥിതി? ഇഷ്ടം ബീഫും പൊറാട്ടയും കഴിച്ചാൽ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? സക്കീർ ഹുസൈന് നമ്മൾ കട്ടൻ ചായയിൽ ചെറുനാരങ്ങ ഒഴിക്കും. അതെന്തുകൊണ്ടാണ്? ഈ മെമ്പർഷിപ്പൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ സാധാരണ ആളുകൾ അങ്ങനെയാണോ? ഈ പാർട്ടി മെമ്പർഷിപ്പിന്റെ ഒന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർ അങ്ങനെയാണോ? അവരെന്താ ചെയ്യുന്നത്? നമ്മുടെ രാജേഷിന്റെ ബീവറേജ് കോർപ്പറേഷന്റെ ഉൽപ്പന്ന അവരതാ കഴിക്കുന്നത്. പക്ഷെ ദേവേന്ദ്രൻ, ഇന്ത്യക്കാരുടെ ദൈവങ്ങളുടെ ദൈവമായിട്ടുള്ള ദേവേന്ദ്രൻ, ആ ദേവേന്ദ്രന്റെ ഇഷ്ടഭക്ഷണമായ കാളമാംസം ഇഷ്ടം പോലെ ഭുജിച്ചതിന് ശേഷം ഇവൻ എന്താ ചെയ്യുന്നത്? സോമരസം പാനം ചെയ്യും. സോമരസം എന്ന് സംസ്കൃതത്തിൽ പറയുന്ന സാധനമാണ് എന്ത്? രാജേഷിന്റെ ബീവറേജ് കോർപ്പറേഷൻ വിൽക്കുന്ന സാധനം. ഇഷ്ടം പോലെ സോമരസം കഴിക്കും. സോമരസം കഴിച്ചാൽ എന്താ? സോമരസം കഴിച്ചാൽ സാധാരണഗതിയിൽ മദ്യപിക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? ബ്രാഞ്ച് സെക്രട്ടറി ലോക്കൽ സെക്രട്ടറി ഒന്നും അറിയണ്ട. വീട്ടുകാരോട് പറയും, ഞാനിവിടെ കിടക്കുന്ന ഒന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഫാനിട്ട് എ സിയുടെ ആൾക്കാർ എ സി ഇട്ട് കിടക്കും. പക്ഷേ ദേവേന്ദ്രനുണ്ടല്ലോ ഒട്ടും ചൂടുമല്ല. അതായത് കുടിച്ചാൽ പള്ളയിൽ വെക്കണം എന്ന ന്യായമൊന്നും ദേവേന്ദ്രനില്ല. ഋഗ്വേദ കവി പറയുന്നത് ഇഷ്ടം പോലെ കാളമാംസം കഴിച്ച് സോമരസം പാനം ചെയ്ത് മത്തുപിടിച്ച ഇവൻ പൊതുസ്ഥലത്തേക്ക് ഇറങ്ങും. പൊതുസ്ഥലത്തേക്ക് ഇറങ്ങിയാൽ ഉടുതുണികൾ ഉരിയും. എന്നിട്ട് ചുരുളി സിനിമ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് അശ്ലീല പദങ്ങൾ, അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ആ ചുരുളി സിനിമയ്ക്ക് സമാനമായ അശ്ലീല പദങ്ങൾ വിളിച്ചു പറയുന്നവരാണ് ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മളാരുമല്ല, ഋഗ്വേദം രചിച്ച ഋഗ്വേദ മഹാകവികളാണ്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ദേവേന്ദ്രനെ വിമർശിക്കുകയാണോ കുറ്റപ്പെടുത്തുകയാണോ? അല്ല, ഋഗ്വേദം രൂപം കൊണ്ടത് മനുഷ്യ സമൂഹം സൈന്ധവ നദീതീരത്ത് താമസിച്ചിരുന്ന ആളുകള് പതുക്കെ കന്നുകാലികളെ വളർത്തുകയും ഇടയന്മാരായി മാറുകയും കൃഷി ആരംഭിക്കുകയും ചെയ്ത കൃഷിവരന്മാരുടെയും ഇടയന്മാരുടെയും ഒരു സമൂഹമാണ്. ആ ഇടയ കൃഷിവല സമൂഹത്തിന്റെ ദൈവമാണ് ഋഗ്വേദത്തിൽ നമ്മൾ കാണുന്ന എല്ലാ ദേവീദേവന്മാരും. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പൗരാണിക സംസ്കൃതിയുടെ അടിസ്ഥാനമായിരിക്കുന്ന ഋഗ്വേദം മാംസഭക്ഷണം, ഗോമാംസം വിലക്കുന്നില്ല. ഇനി ബീഫ് എന്ന് പറയുന്നത് എരുവ വംശത്തിൽപ്പെട്ട ജീവികളുടെ മാംസം. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം എന്താണെന്നോ? ഇന്ത്യയാണ് ലോകത്തിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബീഫ് കയറ്റുമതിയിലൂടെ ഇന്ത്യക്കുണ്ടായിരിക്കുന്ന വരുമാനം മുപ്പത്തി ആറായിരം കോടി രൂപയാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇന്ത്യയിലെ ബീഫ് കയറ്റുമതി മുതലാളിമാരെല്ലാം ആർ എസ് എസുമായി ബന്ധപ്പെട്ട, ബി ജെ പിയുമായി ബന്ധപ്പെട്ട മുതലാളിമാരാണ്. അപ്പൊ ബീഫ് കയറ്റുമതി എന്ന് ചിന്തിക്കുമ്പോ നമ്മളെല്ലാം വിചാരിക്കും ഇത് ഏതോ യൂസഫ് അലിയാണ്, ഏതോ പി വി അൻവറിന്റെ വ്യവസായി, മുസ്ലിങ്ങളായിരിക്കും ബീഫ് കയറ്റുമതി. അല്ല, ഇന്ത്യയിൽ ബീഫ് കയറ്റുമതി രംഗത്ത് ഒറ്റ മുസ്ലിമുമില്ല. ഇന്ത്യയിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി കമ്പനി, ആ ബീഫ് കയറ്റുമതി കമ്പനിയുടെ പേര് ഹലാൽ എക്സ്പോർട്ടേഴ്സ്. കെ സുരേന്ദ്രൻ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മുടെ ഒരു സുഹൃത്തും കൂടിയായിട്ടുള്ള സുമേഷ് നടത്തുന്ന പാരഗൺ ഹോട്ടലിലെ ഹലാൽ ഭക്ഷണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞത് മൊയ്ലിയമാര് തുപ്പുന്നതാണ്, മന്ത്രിച്ച് തുപ്പുന്ന ഭക്ഷണം. എന്നാൽ ഇന്ത്യയിലെ ഒന്നാമത്തെ ബീഫ് കയറ്റുമതി കമ്പനിയുടെ മുതലാളി ആർ എസ് എസുമായി ബന്ധമുള്ള സതീഷ് അഗർവാൾ നടത്തുന്ന ആ എക്സ്പോർട്സ് കമ്പനിയുടെ പേര് ഹലാൽ എക്സ്പോർട്സ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറബി പദം സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ, അറേബ്യൻ രാജ്യങ്ങളിലും വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്തു പോകുന്നത്. രണ്ടാമത്തെ മുതലാളി സണ്ണി സോം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആരാണെന്നറിയോ? സണ്ണി സോം സണ്ണി സോം യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ അസംബ്ലിയിലെ B J P M L A ആണ്. അപ്പൊ ബീഫിന്റെ പേരിൽ ഇവിടെ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ആളുകള് നമ്മുടെ രാജ്യത്ത് അറബ് നിരോധന നിയമം മതി വഴി ബീഫ് നിരോധിക്കുകയും ബീഫ് അനഭിലഷണീയമായ ഭക്ഷണമാക്കി മാറ്റുകയും എന്നിട്ട് ബീഫ് ലോക മാർക്കറ്റിൽ കയറ്റുമതി ചെയ്ത് വലിയ രീതിയിൽ പണമുണ്ടാക്കുന്നു. ആ പണം കൂടി ഉപയോഗിച്ചാണ് ബി ജെ പി ഈ രാജ്യത്ത് വർഗീയത വളർത്തുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഭക്ഷണത്തെ മതത്തിന്റെ അടിസ്ഥാനമാക്കുകയാണ്. ഇനി പ്രണയം, കല്യാണം നമ്മുടെ നാട്ടിലെ ഒരു മതവും ജാതിയും ഒക്കെ ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ നവോത്ഥാനത്തിനൊന്നും അതിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ട്.
പക്ഷെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ വിവാഹം നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. പ്രണയമുണ്ട്. പ്രണയ വിവാഹങ്ങളെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം ഉണ്ടാക്കിക്കൊണ്ട് ലവ് ജിഹാദായി വിശേഷിപ്പിക്കുകയാണ്. യു പിയിലെ യോഗി ആദിത്യനാഥ് ഗവൺമെന്റാണ് പ്രണയ വിവാഹങ്ങൾ നിരോധിച്ചത്. നിരോധിക്കുക മാത്രമല്ല, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ യു പിയിലെ മതപരിവർത്തന നിരോധന നിയമമനുസരിച്ച് ജീവപര്യന്തം ശിക്ഷയാണ്. നിങ്ങൾ നോക്കണം, ലോകത്തെവിടെയെങ്കിലും ആധുനിക രാജ്യങ്ങളിൽ ഇങ്ങനെയുണ്ടോ? വിവാഹം കഴിച്ചതിന്റെ, മിശ്ര വിവാഹം കഴിച്ചതിന്റെ പേരിൽ ആ മിശ്ര വിവാഹത്തെ കുറ്റമായി കണ്ടുകൊണ്ട് ജീവപര്യന്തം ശിക്ഷ കൊടുക്കുന്ന നിയമമുണ്ടാക്കിയിരിക്കുന്നു യു പി. യു പിയിലെ ഈ നിയമത്തിനെ മാതൃകയാക്കിക്കൊണ്ട് ഈ കോൺഗ്രസിന് ബി ജെ പി പോയ ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഹിമവിശ്വാസ് ശർമ്മ, ആസാമിൽ. അദ്ദേഹം ഈ അടുത്ത് യു പിയിലേക്കാൾ കടുത്ത പ്രണയവിവാഹ നിരോധന നിയമം കൊണ്ടുവന്നിരിക്കുക. മുസ്ലിം ആൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിച്ചാൽ, ഇങ്ങനെ മതം മാറി വിവാഹങ്ങൾ ഉണ്ടായാൽ ആ വിവാഹങ്ങളെയെല്ലാം ലവ് ജിഹാദിൽപ്പെടുത്തി, മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രണയ വിവാഹങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി ജീവപര്യന്തം വരെ ശിക്ഷ കൊടുക്കും എന്നാണ് ഹിമ വിശ്വാസ് ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ലോകത്തെവിടെയെങ്കിലും കാണുകയോ? വിവാഹം എങ്ങനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നത്? ശ്രീമാൻ സുബ്രഹ്മണ്യസ്വാമി നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇന്ത്യയിൽ ജനസംഘത്തിന്റെയും ആർ എസ് എസിന്റെയും ഇന്റർനാഷണൽ വക്താവാണ് സുബ്രഹ്മണ്യസ്വാമി. സുബ്രഹ്മണ്യസ്വാമിയുടെ മകൾ ആരെയാ കല്യാണം കഴിച്ചത്? സുഹാസിനി ഹൈദറാണ്. ഹൈദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകൻ. സുഭാഷിണി അലി ഹിന്ദുവിലെ കറസ്പോണ്ടന്റ് ആണിപ്പോൾ. സുഹാസിനി അലിയുടെ പേരില്, സുഭാഷിണി ഹൈദറുടെ പേരില് ഇപ്പൊ എന്താണ് ഹിന്ദു ലേഖനം വരുന്നുണ്ട്. ലാൽകൃഷ്ണ അദ്വാനിയുടെ, മുരളി മനോഹർ ജോഷിയുടെ ഒക്കെ മക്കൾ വിവാഹം കഴിച്ചിരിക്കുന്ന ആരെയാ? ലാൽകൃഷ്ണ അദ്വാനിക്ക് വളർത്തുമകളുണ്ട്. അവരൊക്കെ വിവാഹം കഴിച്ചിരിക്കുന്ന ആരെയാണ്? മുസ്ലിങ്ങളെയാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, അത്തരം ആളുകൾ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ രാജ്യത്ത് പ്രണയ വിവാഹങ്ങളെ ജീവപര്യന്ത ശിക്ഷ കൊടുക്കേണ്ട കുറ്റമായി മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രണയത്തെ കാണുക, പ്രണയത്തെ കുറ്റകൃത്യമാക്കുക. ഇങ്ങനെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട സാധാരണ വ്യവഹാരങ്ങളെ വ്യവഹാരങ്ങളെയെല്ലാം മതാധിഷ്ഠിതമായ ഒരു സമീപനത്തിൽ കാണുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന്, മഴ പെയ്യുന്നുണ്ട്, നമുക്ക് നോക്കി അവസാനിക്കുക, ഒന്നിരിക്കുക, നമ്മളൊന്നും നനയാണല്ലോ.
എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇങ്ങനെ കഴിയുന്നത് ചോദിച്ചാൽ, ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ആധാരം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ സിദ്ധാന്തങ്ങളാണ്, ആർ എസ് എസിന്റെ ആശയങ്ങളാണ്. ആർ എസ് എസ് രാഷ്ട്രത്തെ കാണുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഹൈന്ദവതയാണ് ദേശീയത എന്നതാണ് ആർ എസ് എസിന്റെ മുദ്രാവാക്യം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, അതിനെ അടിച്ചമർത്തിയതിനു ശേഷം ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യൻ ജനത ശക്തമായ ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ കർഷക സമരം സെമിന്ദാരി സിസ്റ്റത്തിനും ബ്രിട്ടീഷ് നികുതി നിയമങ്ങൾക്കും നികുതി നിയമങ്ങൾക്കുമെതിരായിട്ടുള്ള പഞ്ചാബിലെ കൃഷിക്കാരുടെ ഉയർത്തെഴുന്നേൽപ്പ്. ആരാ പഞ്ചാബിലെ കൃഷിക്കാർ? സിഖുകാരാണ്, ഹിന്ദുക്കളാണ്, മുസ്ലിങ്ങളാണ്. ഇന്നത്തെ പഞ്ചാബല്ല, പഴയ അവിഭക്ത പഞ്ചാബ്, പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും ഭാഗമായി ഇട്ടുള്ള ഭൂപ്രദേശങ്ങൾ ചേർന്ന പഞ്ചാബ്. ആ പഞ്ചാബിലെ കർഷകരാകെ ഒന്നിച്ചു നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്തു. ആ സമരത്തെ അടിച്ചമർത്താൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തിയതുപോലെ പഞ്ചാബിലെ കൃഷിക്കാരുടെ സമരത്തെ അടിച്ചമർത്താൻ കഴിയാതെ വന്നപ്പോഴാണ് മതപരമായ ഭിന്നതയുണ്ടാക്കാൻ ഗോവധ പ്രശ്നം ഉൾപ്പെടെ ഉന്നയിച്ച് കൃഷിക്ക് പ്രശ്നമുണ്ടാക്കുന്നത് കന്നുകാലികളെ കൊന്നു തിന്നുന്ന, ഉഴുവുകാളകളെ നഷ്ടപ്പെടുത്തുന്ന മുസൽമാന്മാരാണെന്ന പ്രചരണം ബ്രാഹ്മണ വർഗീയവാദികൾ ആരംഭിച്ചത്. ആ ബ്രാഹ്മണ വർഗീയവാദികളുടെ നേതൃത്വത്തിലാണ് പഞ്ചാബ് ഹിന്ദു സഭ രൂപം കൊണ്ടത്. ഹിന്ദു മഹാസഭ രൂപം കൊള്ളുന്നതിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളുടെ അവസാനം പഞ്ചാബ് ഹിന്ദു മഹാ ഹിന്ദു സഭ രൂപം കൊള്ളുന്നത്. ആ സമരത്തെ അടിച്ചമർത്താൻ ഗോവധ പ്രശ്നം ഉയർത്തി വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യയിൽ Doctor Bipin Chandra Communalism in Modern India എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്, മൂന്ന് ദശകം കൊണ്ട്, മുപ്പത് വർഷം കൊണ്ട് ഇന്ത്യയിൽ ഗോവധത്തിന്റെ പേരിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ നടന്ന കലാപങ്ങളിൽ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് പശുവിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടത്. ആ കൊലപാതക കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുത്ത ബ്രാഹ്മണ ബുദ്ധിജീവിയായ മിസ്റ്റർ ലാലാ ലാൽചന്ദാണ് ഹിന്ദുത്വത്തിന്റെ ആദ്യത്തെ താത്വിക കൃതി എഴുതിയത്. ആ താത്വിക കൃതിയുടെ പേരാണ് സെൽഫ് അബ്നഗേഷൻ ഇൻ പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിലെ ആത്മനിഷേധപരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യുന്നത് ആത്മനിഷേധപരമാണെന്നും യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു വിദേശാക്രമി മുസ്ലിങ്ങളാണെന്നും മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് സമരം ചെയ്യേണ്ടത് എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിലാണ് നാം ഒന്നാമതായി ഹിന്ദുക്കളാണ്, രണ്ടാമതായേ ഇന്ത്യക്കാരാവുന്നുള്ളൂ എന്ന കാഴ്ചപ്പാട്, ആർ എസ് എസിന്റെ കാഴ്ചപ്പാട് ആദ്യമായി മുന്നോട്ട് വെച്ചത്. ആ കാഴ്ചപ്പാടിൽ നിന്ന് ആർ എസ് എസ് കാണുന്നത് ഹൈന്ദവതയാണ് ദേശീയതയെന്നാണ്.
അപ്പോ ഹിന്ദുക്കൾ മാത്രം ദേശീയ രാഷ്ട്രത്തെ ഉൾക്കൊള്ളുന്നവരും ബാക്കി മുസൽമാന്മാരും മറ്റ് മതസ്ഥരുമൊക്കെ വിദേശികളുമാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു സൈദ്ധാന്തിക നിലപാടാണ് ആർ എസ് എസിനുള്ളത്. ആ നിലപാടിൽ നിന്നുകൊണ്ടാണ് അവർ ദേശീയതയെ മതവൽക്കരിക്കുന്നത്, ദേശീയതയെ വർഗീയവൽക്കരിക്കുന്നത്, മതത്തിന്റെ മൂല്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് വർഗീയവൽക്കരണം, അപരമത വിരോധം ഉണ്ടാക്കുന്നത്. ആ അപരമത വിരോധത്തിന്റെ തീർത്ഥാടനങ്ങളാണ് ഗുജറാത്തിൽ രണ്ടായിരത്തി ഒന്നിലെ വംശഹത്യയിലൂടെ നമ്മൾ കണ്ടത്. ആ അപരവംശ മതവിരോധത്തിന്റെ ക്രൂരമായ തീർത്ഥാടനമാണ് ഇപ്പോൾ മണിപ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. കുക്കികളെ കൂട്ടത്തോടെ കൊല ചെയ്യുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ്. ഇതെല്ലാം എന്താണ്? മതദേശീയതയുടെ, ഹൈന്ദവ ദേശീയതയുടെ ഹിംസാത്മകമായ കടന്നാക്രമണത്തിന്റെ പ്രകടനങ്ങളാണ് ഇന്ത്യയിൽ സമകാലീന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളാണ്. ഇതിനെയെല്ലാം അതിശക്തമായി പ്രതിരോധിക്കണമെങ്കിൽ മതനിരപേക്ഷമായ ഒരു രാഷ്ട്രീയ ബോധം ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഉയർന്നു വന്നത് എന്ന കാര്യം അതിശക്തമായ രീതിയിൽ തന്നെ ബഹുജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ഇടപെടലുകൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നടത്തേണ്ടതുണ്ട്. മഴയുടെ ഒരു ശക്തി കൂടിയതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം ഇവിടെ നിർത്താം.